വിശുദ്ധ യൗസേപ്പിതാവിന്റെ വണക്കമാസം മുപ്പതാം ദിവസം മാർ യൗസേപ്പിനെ ബഹുമാനിക്കാൻ ദൈവമാതാവും ആഗ്രഹിക്കുന്നു. മാനുഷികമായ ഐക്യത്തിൽ ഏറ്റവും അവഗാഢമായ ഒന്നാണ് ഭാര്യാഭർത്തൃബന്ധം. അവർ രണ്ടല്ല ഒന്നാണ് എന്ന് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ തന്നെ അരുളി ചെയ്തിട്ടുണ്ട്. ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപെടുത്തരുത് എന്നും ഈശോ കൽപ്പിച്ചു. അപ്പോൾ ഭാര്യാഭർത്താക്കന്മാർ പരസ്പരം ഭാഗഭാഗിത്വമുണ്ട്. ഭർത്താവിൻ്റെ സമ്പത്തിലും നന്മകളിലും ഭാര്യയ്ക്കും അവകാശമുണ്ട്, അതുപോലെ തന്നെ ഭാര്യയുടേതിലും. അതിനാൽ പരിശുദ്ധ കന്യക അവിടുത്തെ പരിശുദ്ധ ഭർത്താവായ മാർ യൗസേപ്പിൻ്റെ മഹത്വവും ബഹുമാനവും ആഗ്രഹിക്കുന്നു എന്നുള്ളത് അനുക്തസിദ്ധമാണ്. പരിശുദ്ധ കന്യകയ്ക്ക് മാർ യൗസേപ്പിതാവിനോടും ചില കടപ്പാടുകളുണ്ട്. ഭർത്താവ് എന്നുള്ള നിലയിൽ തിരുക്കുടുംബത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ പരിശുദ്ധ കന്യക വന്യപിതാവിനോട് വിധേയ വിധേയമായിട്ടാണ് വർത്തിച്ചത്. യഹൂദന്മാരുടെ നിയമമനുസരിച്ച് അവിവാഹിത ജീവിതം നിഷിദ്ധമാണ്. എന്നാൽ പരിശുദ്ധ കന്യക കന്യാവ്രത പാലനത്തിന് സന്നദ്ധയായപ്പോൾ അതേ ആശയാദർശങ്ങളോട് പൊരുത്തപ്പെടുന്ന ഒരു വ്യക്തിയെ വരനായി ലഭിക്കേണ്ടിയിരുന്നു. മാർ യൗസേപ്പ് വിവാഹാനന്തരം വിരക്ത ജീവിതം നയിക്കുവാൻ സന്നദ്ധനായതും പരിശുദ്ധ കന്യകയുടെ പാതിവ്രത്യത്തെയും കന്യാത്വത്തെയും സംരക്ഷിച്ചു കൊണ്ടുപോകാൻ സന്നദ്ധനായതും നിമിത്തം പരിശുദ്ധ കന്യക മാർ യൗസേപ്പിനോട് അതീവ കൃതജ്ഞതയായിരിക്കണം. പരിശുദ്ധ കന്യക കന്യാവ്രതം പാലിക്കുന്നവരെ അനിതര സാധാരണമായ വിധം സ്നേഹിക്കുന്നു. അവരെ മഹത്വപ്പെടുത്തുകയും അനന്യസാധാരണമായ ദാനവരങ്ങളാൽ സമ്പന്നരാക്കുകയും ചെയ്യുന്നതിൽ അതീവ തൽപരയാണ്. കൂടാതെ മാർ യൗസേപ്പിതാവ് പരിശുദ്ധ കന്യകയെയും ഉണ്ണിമിശിഹായെയും അനേകം ആപത്തുകളിൽ നിന്ന് സംരക്ഷിക്കുന്നതിൽ ഉത്സുകനായിരുന്നു. ഹെറോദേസിന്റെ കോപാഗ്നിയിൽ നിന്നും ഉണ്ണിമിശിഹായെ രക്ഷിച്ചതിനാൽ പരിശുദ്ധ കന്യകയ്ക്ക് മാർ യൗസേപ്പിതാവിനോട് അതിയായ കൃതജ്ഞതയുണ്ട്. മെസ്രൈനിലെ പ്രവാസകാലത്തും നസ്രത്തിലെ പ്രത്യാഗമനത്തിന് ശേഷം വിശുദ്ധ യൗസേപ്പ് ഒരു മാതൃകാ ഭർത്താവ് എന്നുള്ള നിലയിൽ പരിശുദ്ധ കന്യകയെ അതിയായി സ്നേഹിക്കുകയും ഭക്ഷണം, വസ്ത്രം എന്നിങ്ങനെയുള്ള എല്ലാ സുഖ സൗകര്യാദിയിലും ശ്രദ്ധ ചെലുത്തുകയും ചെയ്തിരുന്നു. തിരുക്കുടുംബത്തെ പോറ്റിയത് മാർ യൗസേപ്പിന്റെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ടാണ്. ഇക്കർ ഇക്കാരണങ്ങളാലെല്ലാം മാർ യൗസേപ്പിതാവിന്റെ മഹത്വം പരിശുദ്ധ കന്യക ആഗ്രഹിക്കുന്നു. പരിശുദ്ധ കന്യകയോട് നാം അപേക്ഷിക്കുമ്പോൾ അമ്മ നമ്മോട് ഇപ്രകാരം പറയുന്നുണ്ടാകണം: നിങ്ങൾ എൻ്റെ വിരക്ത ഭർത്താവായ മാർ യൗസേപ്പിൻ്റെ പക്കൽ പോകുവിൻ, അദ്ദേഹം എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നൽകുന്നതാണ്. കൂടാതെ നാം മാർ യൗസേപ്പിതാവിനെ ബഹുമാനിക്കുകയും ചെയ്യുന്നു എന്ന കാരണത്താൽ പരിശുദ്ധ കന്യക അനേകം അനുഗ്രഹങ്ങളും ദാനങ്ങളും നൽകാമെന്നുള്ളത് നിസ്തർക്കമാണ്.
ഭർത്താവിൻ്റെ മഹത്വം ഭാര്യയുടേതും ഭാര്യയുടെ മഹത്വം ഭർത്താവിൻ്റേതുമാണല്ലോ. നമ്മുടെ വന്യപിതാവിനെ ബഹുമാനിക്കുമ്പോൾ പിതാവായ ദൈവത്തിനും ഈശോ മിശിഹായ്ക്കും പരിശുദ്ധാത്മാവിനും അതിലൂടെ മഹത്വം നൽകുന്നു. പരിശുദ്ധ കന്യകയെയും നാം സ്തുതിക്കുകയാണ്. സംഭവം തിരുവനന്തപുരത്തിനടുത്തുള്ള വിഴിഞ്ഞം തുറമുഖത്തെ ഒരു പാവപ്പെട്ട മത്സ്യബന്ധന തൊഴിലാളി സ്വന്തം ജീവിതാനുഭവം എടുത്തു കാട്ടിയിട്ടുള്ളതാണ് ഈ സംഭവം. യോഹന്നാൻ എന്നു പേരുള്ളവനും വിശുദ്ധ യൗസേപ്പിന്റെ ഭക്തനും ആയ ആ മനുഷ്യൻ ഒരു ദിവസം കടലിൽ വള്ളവുമായി പോയി. തീരത്ത് നിന്ന് നാല് മൈൽ അകലെ മീൻ പിടിച്ചുകൊണ്ടിരുന്ന അയാളുടെ വള്ളത്തിന്റെ തുഴക്കോൽ എങ്ങനെയോ കടലിൽ വീണുപോയി. ഭയങ്കരമായി ആഞ്ഞടിച്ച തിരമാലകൾ അതിവേഗം പറത്തിക്കൊണ്ടുപോയ തുഴക്കോൽ തിരിച്ചെടുക്കുവാൻ അയാൾക്ക് കഴിഞ്ഞില്ല. മല പോലെ ഉയർന്നു വന്ന ഓളങ്ങളിൽപ്പെട്ട് വള്ളം മറിഞ്ഞു. അതിനെ നിയന്ത്രിച്ച് കരയ്ക്കടുപ്പിക്കാൻ നടത്തിയ ശ്രമങ്ങളെല്ലാം പരാജയമടഞ്ഞു. പുറംകടലിലേക്കാണ് വള്ളം നീങ്ങിയത്. സർവ്വ കഴിവും ഉപയോഗിച്ച് പരിശ്രമിച്ചു. യാതൊരു രക്ഷാമാർഗവുമില്ല. രാത്രി മുഴുവൻ തുഴയില്ലാതെ ഇളകിമറിയുന്ന വള്ളത്തടിയിൽ കെട്ടിപ്പിടിച്ചിരുന്നു. ഈ നിസ്സഹായതയിൽ ഏവർക്കും സഹായവാനായ മാർ യൗസേപ്പിന്റെ മധ്യസ്ഥം യാചിക്കുകയായിരുന്നു അയാളുടെ ഏക ശരണം. കടലുമായി മല്ലിട്ട് തളർന്നു കഴിഞ്ഞു. യോഹന്നാൻ നോക്കി, അതാ ഒരു കാഴ്ച. നീണ്ട വണ്ണം കുറഞ്ഞ ഒരു തടിക്കഷ്ണം തിരമാലയിൽപ്പെട്ട് വളരെ വേഗത്തിൽ തൻ്റെ വള്ളത്തിന്റെ സമീപത്തേക്ക് വരുന്നു. സർവ്വ കഴിവുകളും പ്രയോഗിച്ച് നീക്കി ആ തടിക്കഷ്ണം കരസ്ഥമാക്കി വള്ളത്തിലേക്ക് വന്നു. അയാൾ വിസ്മയിച്ചു. തൻ്റെ വള്ളത്തിന്റെ നഷ്ടപ്പെട്ടു പോയ തുഴ തന്നെ. അതുപയോഗിച്ച് വള്ളം തുഴഞ്ഞ് ആ മനുഷ്യൻ തീരത്ത് വന്നെത്തി. തനിക്ക് സഹായമരുളി ജീവൻ രക്ഷിച്ച മാർ യൗസേപ്പിന് ആ സാധു മനുഷ്യൻ സ്തോത്രമർപ്പിച്ചു. ജപം. ദൈവജനനിയായ പരിശുദ്ധ കന്യകയെ, അങ്ങേ വിരക്ത ഭർത്താവായ മാർ യൗസേപ്പിനോടുള്ള ഭക്തി അങ്ങേക്ക് പ്രസാദജനകവും അനുഗ്രഹദായകവുമാണെന്ന് ഞങ്ങൾ ഗ്രഹിച്ചു. അതിനാൽ ഈ പുണ്യപിതാവിനോട് ഞങ്ങൾ സവിശേഷ ഭക്തിയുള്ളവരായി ജീവിച്ചുകൊള്ളാം. നാഥേ, അങ്ങയെയും ദിവ്യകുമാരനെയും മാർ യൗസേപ്പിനെയും കൂടുതൽ അറിയുവാനും സ്നേഹിക്കുവാനും നിങ്ങളെ വിശ്വസ്തദാസർക്കനുയോജ്യമായ ജീവിതം നയിക്കുവാനും ആവശ്യമായ അനുഗ്രഹം നൽകണമേ. മാർ യൗസേപ്പെ, അങ്ങ് പരിശുദ്ധ കന്യകയെ സ്നേഹിക്കുകയും സേവനമർപ്പിക്കുകയും ചെയ്യുന്നതുപോലെ ഞങ്ങളും ദൈവമാതാവിനെ സ്നേഹിക്കുവാനും അവളുടെ സേവനത്തിന് ഞങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുവാനും വേണ്ട അനുഗ്രഹം നൽകണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ, ലോകരക്ഷകനായ പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ, വിശുദ്ധ മറിയമേ, വിശുദ്ധ യൗസേപ്പേ, ദാവീദിന്റെ വിശുദ്ധ സന്താനമേ, ഗോത്രപിതാക്കളുടെ പ്രകാശമേ, ദൈവജനനിയുടെ ഭർത്താവേ, പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാര,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. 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 ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവകുമാരന്റെ വളർത്തു പിതാവേ, മിശിഹായുടെ ജ- ജാഗ്രതയുള്ള സംരക്ഷക,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
തിരുക്കുടുംബത്തിന്റെ നാഥനെ, എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മഹാവിരക്തനായ വിശുദ്ധ യൗസേപ്പേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മഹാവിവേകിയായ വിശുദ്ധ യൗസേപ്പേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മഹാധീരനായ വിശുദ്ധ യൗസേപ്പേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അത്യന്തം അനുസരണയുള്ള വിശുദ്ധ യൗസേപ്പേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മഹാവിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ക്ഷമയുടെ ദർപ്പണമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദാരിദ്ര്യത്തിന്റെ സ്നേഹിത,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
തൊഴിലാളികളുടെ മാതൃകയെ, കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ, കന്യകളുടെ സംരക്ഷക,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കുടുംബങ്ങളുടെ ആധാരമേ, നിർഭാഗ്യരുടെ ആശ്വാസമേ, രോഗികളുടെ ആശ്രയമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മരണാവസ്ഥയിൽ ഇരിക്കുന്നവരുടെ മധ്യസ്ഥ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പിശാചുക്കളുടെ പരിഭ്രമമേ, തിരുസഭയുടെ പാലക,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ,
കർത്താവെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ,
കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ,
കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പ്രാർത്ഥിക്കാം. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഭർത്താവായി മാർ യൗസേപ്പിനെ തിരഞ്ഞെടുക്കുവാൻ തിരുമനസ്സായ ദൈവമേ, ഭൂമിയിൽ സംരക്ഷകനായി ഞങ്ങൾ വണങ്ങുന്ന ഈ വിശുദ്ധൻ സ്വർഗത്തിലും ഞങ്ങളുടെ മധ്യസ്ഥനായിരിക്കുവാൻ കൃപയുണ്ടാകണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
മാർ യൗസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ യൗസേപ്പിതാവിനെ തിരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിന്റെ പ്രയാസങ്ങളിലും വേദനകളിലും ഒഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിന്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ. സുകൃത ജപം. നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും.
അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
സുകൃത ജപം. കന്യകാമറിയത്തിന്റെ വിശ്വസ്ത ഭർത്താവെ, ഞങ്ങളിൽ പരസ്പരം വിശ്വാസം വർദ്ധിപ്പിക്കണമേ. കന്യകാമറിയത്തിന്റെ വിശ്വസ്ത ഭർത്താവെ, ഞങ്ങളിൽ പരസ്പരം വിശ്വാസം വർദ്ധിപ്പിക്കണമേ. കന്യകാമറിയത്തിന്റെ വിശ്വസ്ത ഭർത്താവെ, ഞങ്ങളിൽ പരസ്പരം വിശ്വാസം വർദ്ധിപ്പിക്കണമേ.